ആ കോവിഡ് കാലം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആരും പുറത്തിറങ്ങാത്ത, എല്ലാവരും പുറത്തിറങ്ങാൻ പേടിച്ചിരുന്ന ആ കാലം നിങ്ങളുടെ ഓർമ്മയിലില്ലേ? റോഡിലൊരു വാഹനവുമില്ലാതെ, ആളൊച്ചയില്ലാതെ, അനക്കങ്ങളില്ലാത്ത ഒരു കാലം. ഒരുപക്ഷെ നമ്മുടെ ഓർമ്മയിലേക്കൊക്കെ അത്, ഇല്ലെങ്കിൽ മറവിയിലേക്കൊക്കെ അത് മാറിയിട്ടുണ്ടാവും. പക്ഷെ എങ്കിലും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. പുതിയ കാലത്ത് ഒരുപക്ഷെ മുളിയാറിൻ്റെ പല മേഖലകളിലും അതിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരുട്ടാവുന്ന നേരത്ത് തന്നെ റോഡിൽ വാഹനങ്ങൾ കുറയുകയാണ്. രാത്രി 12 മണി വരെ 1 മണി വരെയൊക്കെ കളിച്ചിരുന്ന ചെറുപ്പക്കാർ പോലും വേഗം തന്നെ വീട്ടിലേക്ക് എത്തിയിട്ട് വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടുകയാണ്. കാരണം പുലിപ്പേടിയാണ്. പുലിയെ പല ദിക്കിലും കണ്ടതോട് കൂടിയിട്ട് നാട് വല്ലാതെ നിശബ്ദമായിരിക്കുന്നു, വല്ലാതെ പേടിച്ചിരിക്കുകയാണ്. പല ഭാഗങ്ങളിൽ നിന്ന് നിരന്തരം വോയിസ് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗത്തും പുലിയുടെ സാന്നിധ്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായിട്ട് മുതലപ്പാറയിൽ വച്ചിട്ട് പുലിയെ കണ്ടു എന്നുള്ള ഒരു മെസ്സേജാണ് കണ്ടത്. അതിൽ അവിടുത്തെ വാട്ടർ അതോറിറ്റിയുടെ ടാങ്ക് നിൽക്കുന്ന ആ ഒരു കെട്ടിടമുണ്ട്, അവിടുത്തെ പൈപ്പുണ്ട്, എല്ലാം അതേ സ്ഥലമാണെന്ന് വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് ജനവാസമുള്ള കേന്ദ്രങ്ങളിലേക്ക് പോലും പുലികൾ മെല്ലെ മെല്ലെ എത്തിയിരിക്കുന്നു. നേരത്തെ കുറച്ചുകൂടി വനങ്ങളുള്ള സ്ഥലത്തായിരുന്നു, ഇപ്പം അത് വീടുകളൊക്കെ ഒരുപാടുള്ള സ്ഥലങ്ങളിലേക്കും പുലി വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പേടിച്ചു കഴിഞ്ഞു. പക്ഷേ അധികാരികൾ മാത്രം ഉണരുന്നില്ല എന്നുള്ളതാണ് സത്യം. അവരിപ്പോഴും വിഷുവിന് പൊട്ടിക്കുന്ന ചെറിയ പടക്കം പൊട്ടിച്ചിട്ട് വെറുതെ ആളുകളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഭരണാധികാരികൾക്ക് അതിനെക്കുറിച്ചൊരു ചിന്ത പോലുമില്ല. മന്ത്രിയുടെ ഭാഗത്ത് നിന്നൊരു പ്രതികരണം പോലും വരുന്നില്ല. ഒരുപക്ഷെ അവസാനം ഏതെങ്കിലും ഒരു മനുഷ്യന് ജീവൻ സമർപ്പിക്കേണ്ട ഒരു ഘട്ടം വരും. ആ ഒരു സമയത്ത് മാത്രമേ ഇനി അവർ ഉണരുകയുള്ളൂ.